നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാം വാഹനങ്ങൾ യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരാളുടെ പേരിലുള്ള വാഹനം മറ്റൊരാൾ ഉപയോഗിക്കുന്നതിന് ചില നിയമങ്ങൾ രാജ്യത്തുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഒരാളുടെ വാഹനം മറ്റൊരാൾ ഉപയോഗിക്കുന്നത് നിയമപരമായ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് നോക്കാം. നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരു കാർ ഇന്ത്യയിൽ ഓടിക്കുന്നത് നിയമപരമാണ്. പക്ഷേ ഇതിന് വാഹന ഉടമയുടെ സമ്മതവും നിർദ്ദിഷ്ട നിയമപ്രകാരം ആവശ്യകതകളും പാലിക്കേണ്ടതുണ്ട്. പക്ഷേ വാഹനങ്ങളുടെ ലോക്കൽ ഉപയോഗങ്ങളിൽ ഇത് അത്ര കാര്യമാക്കില്ലെന്ന് മാത്രം. നിങ്ങളിൽ എത്ര പേർക്ക് ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്ററിനെ പറ്റി അറിയാം? ഇതിനെക്കുറിച്ച് വാഹനമുള്ളവരും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരും അറിഞ്ഞിരിക്കണം. ഒരാൾ തന്റെ വാഹനം മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ നിയമപരമായി നൽകുന്ന അനുമതിയാണ് ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്റർ. 1988 മോട്ടോർ വെഹിക്കിൾ ആക്ട് ഇവിടെ പ്രധാനമാണ്. ഉടമയുടെ സമ്മതം കൂടാതെ വാഹനം ഓടിക്കുന്നത്, അതായത് അധികാരമില്ലാതെ വാഹനം കൊണ്ടുപോകുന്നത് സെക്ഷൻ 197 പ്രകാരം ശിക്ഷാർഹമാണ്. ഇത്തരം കേസുകളിൽ 5000 രൂപ പിഴയോ തടവോ വരെ ലഭിക്കാം. ഇവിടെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നിങ്ങൾ മറ്റൊരാളുടെ വാഹനം ഉപയോഗിക്കുന്നു എന്ന് കരുതുക. അത് സ്വകാര്യ ഉപയോഗത്തിന് മാത്രമായിരിക്കണം. വാണിജ്യ ആവശ്യങ്ങൾക്കായി, അതായത് ടാക്സി സർവീസ് പോലുള്ളവ, സ്വകാര്യ വെള്ള നമ്പർ പ്ലേറ്റ് കാർ ഉപയോഗിക്കുന്നത് ഒരു പ്രധാന നിയമലംഘനമായി കണക്കാക്കുന്നു. നിങ്ങൾ ഇന്ത്യൻ നിരത്തുകളിൽ വാഹനം ഓടിക്കുമ്പോൾ ചില രേഖകൾ കയ്യിൽ നിർബന്ധമായും കരുതിയിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, സാധുവായ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, വാഹന പുക സർട്ടിഫിക്കറ്റ് എന്നിവയാണവ. ഇവയുടെ ഒറിജിനൽ ഹാജരാക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അല്ലാത്ത പക്ഷം വാഹനങ്ങൾ പിടിച്ചെടുക്കാനും 24 മണിക്കൂറിനുള്ളിൽ രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിക്കാനോ അധികൃതർക്ക് കഴിയും. ഇനി നിങ്ങൾ മറ്റൊരാളുടെ വാഹനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്ററും പ്രധാനമാണ്. എന്നാൽ പ്രാദേശിക യാത്രയിൽ ഇവ ആവശ്യപ്പെടാറില്ല. പക്ഷേ അതിർത്തി കടന്നുള്ള യാത്രകൾക്ക് ഈ രേഖ വളരെ പ്രധാനമാണ്. മോഷണം, നിയമവിരുദ്ധ ഗതാഗതം എന്നിവ തടയുകയാണ് ഈ രേഖയുടെ ലക്ഷ്യം. പല സംസ്ഥാനങ്ങളും ഇന്ന് ഒരു ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്റർ ഓൺലൈനായി നേടാൻ അനുവദിക്കുന്നുണ്ട്. ഇനി ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്റർ നിങ്ങൾക്ക് നിങ്ങളുടെ കൈപ്പടയിൽ തന്നെ തയ്യാറാക്കാം. ഇതിൽ തീയതി, സ്ഥലം, വാഹന ഉടമയുടെ വിശദാംശങ്ങൾ, അതായത് RC ഉടമയുടെ പേര്, വിലാസം, ആധാർ നമ്പർ, ഡ്രൈവർ വിശദാംശങ്ങൾ, അതായത് പേര്, വിലാസം, ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ, അതോടൊപ്പം വാഹന വിശദാംശങ്ങൾ, അതായത് നിർമ്മാണം, model, registration number, engine, chassis number എന്നിവ ആവശ്യമാണ്. കൂടാതെ ഉടമയും ഡ്രൈവറും ഒപ്പിടണം. ഒരു ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്റർ സാധുവാകണമെങ്കിൽ ഇതിനൊപ്പം വാഹനത്തിന്റെയും യാത്രക്കാരുടെയും പൂർണ്ണമായ ഒറിജിനൽ രേഖകൾ കൂടി ആവശ്യമായി വന്നേക്കാം.
ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.